പ്രിയമുള്ളവരെ, മത്തായിയുടെ സുവിശേഷം 2-ാം അധ്യായം 1-ാം വാക്യം, ഹേറോദേസ് രാജാവിൻ്റെ കാലത്ത് യൂദയായിലെ ബേത്ലഹേമിൽ യേശു ജനിച്ചപ്പോൾ പൗരസ്ത്യദേശത്ത് നിന്ന് ജ്ഞാനികൾ ജെറുസലേമിലെത്തി. അവർ അന്വേഷിച്ചു, എവിടെയാണ് യഹൂദന്മാരുടെ രാജാവായി ജനിച്ചവൻ? കിഴക്ക് അവൻ്റെ നക്ഷത്രം കണ്ട് ഞങ്ങളവനെ ആരാധിക്കാൻ വന്നിരിക്കുകയാണ്. ജ്ഞാനികളെക്കുറിച്ച് ബൈബിൾ പറയുന്നത് അവർ പൗരസ്ത്യദേശത്ത് നിന്ന് വന്നവരാണ്. മിക്കവാറും വിജാതീയരായ മനുഷ്യർ. വിജാതീയരായിരുന്ന ഈ മനുഷ്യർ യേശുവിലേക്ക് വരികയാണ്, യേശുവിനെ തേടിയെത്തുകയാണ്. യേശുവിലേക്ക് വരാൻ അവരെ സഹായിച്ചത് കിഴക്ക് അവർ കണ്ട നക്ഷത്രമാണ്. ബൈബിളിൻ്റെ ആദ്യ ഗ്രന്ഥങ്ങളിൽ, പുതിയ നിയമത്തിൻ്റെ ആദ്യ ഗ്രന്ഥങ്ങളിൽ നമുക്ക് മനസ്സിലാവുന്ന ഒരു സത്യം, യേശുക്രിസ്തു ഈ ഭൂമിയിലേക്ക് വന്നു എന്ന് മനസ്സിലായത് ആ കാലഘട്ടത്തിലെ മതാചാരങ്ങൾ കൃത്യമായി പാലിച്ചിരുന്ന വ്യക്തികൾക്ക് അല്ല. യേശുക്രിസ്തുവിൻ്റെ വരവിനെക്കുറിച്ച് മനസ്സിലായ വ്യക്തികളെ പരിശോധിക്കുക. ഒന്നാമത്തേത് ജ്ഞാനികളാണ്, രണ്ടാമത്തേത് ഇടയന്മാരാണ്. പിന്നീട് ഇത് രക്ഷകനാണെന്ന് തിരിച്ചറിയുന്ന മറ്റ് രണ്ട് വ്യക്തികൾ ശിമയോനും അന്നായുമാണ്. ഈ മനുഷ്യരുടെ പൊതുവായ പ്രത്യേകത എന്താണ്? അവർ ചെയ്തുകൊണ്ടിരുന്ന ചില കാര്യങ്ങളിൽ തൃപ്തിപ്പെട്ട് ഇരിക്കാതെ അവർ ദൈവത്തിൻ്റെ ചലനങ്ങളെ നിരീക്ഷിച്ചിരുന്നവരാണ്. അവർ ദൈവത്തോട് നിരന്തരമായ ബന്ധമുണ്ടായിരുന്നവരാണ്. സ്വാഭാവികമായ ഒരു ചോദ്യം വരാം, ഇടയന്മാർക്ക് എന്താണ് ദൈവബന്ധം? വഴിയോരങ്ങളിലൊക്കെ താമസിക്കുന്ന മനുഷ്യരുടെ, ആടിനെ കൊണ്ടുപോയി മേയ്ക്കുന്ന ഒക്കെ മനുഷ്യരുടെ ഒരു പ്രത്യേകത, ഒരുപാട് ആന്തരികതയുള്ള മനുഷ്യരാണവർ. ഒരുപാട് ഉള്ളിൻ്റെ ഉള്ളിൽ ദൈവത്തോട് ബന്ധമുള്ള ആളുകളാണവർ. നമ്മൾ പുരോഗതി പ്രാപിക്കുകയും കുറെ കൂടി ആധുനിക സൗകര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയും ചെയ്തതോടുകൂടി ആധുനിക മനുഷ്യന് നഷ്ടപ്പെട്ടത് അവൻ്റെ ആന്തരികതയാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. നമുക്ക് എന്തെങ്കിലും ഒരു സംവിധാനം, ഒരു സാഹചര്യം, ഒരു ഇൻസ്ട്രുമെൻ്റ് നമ്മുടെ കൂടെ ഇല്ലെങ്കിൽ സമയം പോകുന്നത് എങ്ങനെയാ?
ഒരേ കാര്യം തന്നെ ആവർത്തിച്ച് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും നമുക്ക് ജീവിതത്തിൽ വിരസത തോന്നുന്നില്ല. ഒരാൾ തന്നെ നേരിടാൻ പറ്റുന്നില്ല, സ്വയം കണ്ടെത്താൻ പറ്റുന്നില്ല, സ്വന്തം ആന്തരികതയിൽ ദൈവത്തെ കേൾക്കാനോ കാണാനോ പറ്റുന്നില്ല. അത്രമാത്രം ജീവിതം തിരക്കുള്ളതായി മാറുകയാണ്. ജ്ഞാനികളുടെ പ്രത്യേകത, അവർ കണ്ടിന്യൂസ് ഒബ്സർവൻസ്, ദൈവത്തെ അവർ നിരന്തരം തിരഞ്ഞുകൊണ്ടിരുന്നു. അവർ രാത്രിയിലാണ്, നക്ഷത്രം കണ്ടിട്ടാണ് അവർ ദൈവത്തെ തേടിയെത്തുന്നത്. രാത്രിയിൽ നക്ഷത്രത്തെ നോക്കിയിരുന്നവർ എല്ലാവരും ഉറങ്ങുമ്പോഴും അവരുടെ ആന്തരികതയെ സദാ ഉണർന്നിരിക്കാൻ അനുവദിച്ചവർ, നിരന്തരമായി ദൈവത്തെ തേടിയവർ, അവർക്ക് ദൈവത്തെ കണ്ടുമുട്ടാൻ ഇടവരികയാണ്. ഒന്നാമത്തേത്, ജ്ഞാനികൾ ഈശോയെ കണ്ടുമുട്ടിയതിൻ്റെ പിന്നിൽ നിരന്തരമായ ഒരു ജാഗ്രത ഉണ്ട്. അത്ര എളുപ്പത്തിൽ ദൈവത്തെ അനുഭവിക്കാം എന്ന് നമ്മൾ കരുതരുത്, അത് മണ്ടത്തരമാണ്. നിരന്തരമായൊരു ജാഗ്രത, ദൈവത്തെ തിരയാനുള്ളൊരു ജാഗ്രത, ദൈവത്തെ കണ്ടെത്താനുള്ളൊരു ജാഗ്രത, കുറേയൊക്കെ സ്വകാര്യത സൂക്ഷിക്കാനുള്ളൊരു ജാഗ്രത, ഒരുപാട് ബഹളങ്ങളിൽ നിന്ന് അകന്നു നിൽക്കാനുള്ളൊരു ജാഗ്രത, സ്വന്തം ആന്തരിക ജീവിതത്തെ കണ്ടെത്താനുള്ളൊരു ജാഗ്രത. ആത്മീയതയിൽ ഇത് ഒഴിവാക്കാൻ പറ്റില്ല. മൗനത്തെ, ഏകാന്തതയെ നമ്മൾ എന്തിനാണ് ഭയക്കുന്നത്? ആ ഏകാന്തതയുടെയും മൗനത്തിൻ്റെ ഒടുവിൽ ദൈവമുണ്ട്. അതുകൊണ്ട് മൗനത്തെയും ഏകാന്തതയും ഭയക്കേണ്ടതില്ല. രണ്ടാമത്തേത്, അവർ നക്ഷത്രം കണ്ടിട്ടാണ് യേശുവിലേക്ക് എത്തുന്നത്. ഈ നക്ഷത്രം എന്താണ്? ദൈവവചനമാണ് ഈ നക്ഷത്രം. ഈ ദൈവവചനമാകുന്ന നക്ഷത്രത്തെ പിഞ്ചെന്നാൽ നമ്മൾ യേശു ആയിരിക്കുന്നിടത്ത് എത്തിച്ചേരും. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വേദപുസ്തകം ഒരുപിടി ആശയങ്ങളുടെ സമാഹാരമല്ല, ഒരു വ്യക്തിയിലേക്ക് നയിക്കുന്ന കൃത്യമായ ഒരു ദിശയാണ്. ബൈബിൾ വായിച്ചു മടക്കുമ്പോൾ നിങ്ങൾക്ക് യേശുവിലേക്ക് എത്തിച്ചേരാതിരിക്കാൻ പറ്റില്ല. ഈ ജ്ഞാനികൾക്ക് ഒരു ചെറിയ അബദ്ധം സംഭവിക്കുന്നുണ്ട്. മൈലുകളും കിലോമീറ്ററുകളും എത്രയോ കാതം ദൂരം ഒരു നക്ഷത്രത്തെ മാത്രം പിഞ്ചെന്ന് യാത്ര ചെയ്ത മനുഷ്യരാണിത്. ഒരു നക്ഷത്രത്തിന്റെ പിന്നാലെ മണ്ടന്മാരായ ആളുകളെ പോലെ യാത്ര ചെയ്ത ആളുകളാണിത്, നക്ഷത്രത്തിന്റെ പുറകെ നടന്നവർ. എന്നാൽ അവർ ജെറുസലേമിൽ എത്തിക്കഴിഞ്ഞപ്പോൾ അവർക്ക് ചെറിയൊരു അബദ്ധം പറ്റി. അവർ നക്ഷത്രം വിട്ടിട്ട് ജെറുസലേമിലെ കൊട്ടാരത്തിൽ ദൈവത്തെ തിരഞ്ഞു. അവർ നക്ഷത്രത്തെ മറന്നിട്ട് മാനുഷികമായ അവരുടെ ബുദ്ധി ആശ്രയിച്ചു. ആ ഒരു ചെറിയ അബദ്ധം ഉണ്ടാക്കി വെച്ച വിപത്ത് എന്തുമാത്രമായിരുന്നു! എത്രയോ കുഞ്ഞുങ്ങൾ ആ ഒരൊറ്റ അബദ്ധത്തിൽ നിർദാക്ഷിണ്യം കൊല ചെയ്യപ്പെട്ടു. എത്രയോ അമ്മമാരുടെ തോരാത്ത കണ്ണുനീര് വീഴുന്നതിന് ജെറുസലേമിൻ്റെ നഗരവീഥികൾ, ഗ്രാമവീഥികൾ സാക്ഷിയായി.
അപ്പം നക്ഷത്രത്തെ പിൻചെന്ന് പോയവർ മാനുഷിക ബുദ്ധിയിലേക്ക് പിന്തിരിഞ്ഞ് മാറുമ്പോൾ, ദൈവവചനത്തെ ബുദ്ധി കൊണ്ട് വിലയിരുത്താൻ ശ്രമിക്കുമ്പോൾ, ദൈവവചനത്തെ ഹൃദയം കൊണ്ട് ഏറ്റെടുക്കാതെ സ്വന്തം മാനുഷിക ബുദ്ധി കൊണ്ട് വചനത്തെ സമീപിക്കുമ്പോൾ നമുക്കൊരുപക്ഷെ അബദ്ധം പറ്റാൻ സാധ്യതയുണ്ട്. കണ്ണും പൂട്ടി കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ വിശ്വസിച്ചാൽ അതിൻ്റെ അറ്റത്ത് ദൈവാനുഭവമുണ്ട്. യേശുവിനെ കണ്ടെത്താൻ കഴിയുന്ന കൃത്യമായ ഒരു യാത്രയുണ്ട്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.